പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് തന്ന എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ബർണബാസ് അപ്പോസ്തലന്റെ തിരുനാളിൽ പരിശുദ്ധാത്മാവിലെ വിശ്വാസത്തിൽ നിറഞ്ഞ ബർണബാസിനെ പോലെ അങ്ങേ വിശുദ്ധിയിൽ നിറഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ നിറഞ്ഞ് എൻ്റെ ജീവിതം അങ്ങിൽ ധന്യമാക്കുവാൻ അനുഗ്രഹിക്കണമേ. ഇനി പ്രഭാതത്തിൽ നിൻ്റെ തിരുമുമ്പിലേക്ക് കടന്നു വന്നിരിക്കുന്ന എന്നെ അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ആത്മശരീരങ്ങളെ വിശുദ്ധീകരിച്ചുകൊണ്ട് നിൻ്റെ മകനെന്ന നിലയിൽ ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഇന്നത്തെ തിരുവചനത്തിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നതും ഈ വിശുദ്ധിയിൽ നിറഞ്ഞ് ജീവിക്കാനുള്ള വിളിയാണല്ലോ. നിൻ്റെ കരുണയും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഓരോ നിമിഷവും നിലനിർത്തിക്കൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി അനുഗ്രഹിക്കുകയും നിൻ്റെ കൃപകളാൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഓരോ വിളിയും നീ നൽകുന്നത് നിൻ്റെ വിശുദ്ധിയിൽ വളരുവാനും നിൻ്റെ ശുശ്രൂഷകളെ ശക്തിപ്പെടുത്തുവാനുമാണെന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. നിൻ്റെ സ്നേഹത്തിൻ്റെ നിറവിൽ ഞങ്ങളെ ഈ ദിവസം നയിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ. കാരുണ്യവാനായ കർത്താവേ, ഈ പ്രഭാതത്തിൽ ദൈവവിളി സ്വീകരിച്ചിരിക്കുന്ന വിവിധ മേഖലകളിൽ ശുശ്രൂഷകൾ ചെയ്യുന്ന എല്ലാവരെയും സമർപ്പിക്കും. വിവാഹമെന്ന വിളി സ്വീകരിച്ചവർ, പൗരോഹിത്യമെന്ന വിളി സ്വീകരിച്ചവർ, സന്യസ്തരെന്ന വിളി സ്വീകരിച്ചവർ, ഇതിനായിട്ട് ഒരുങ്ങുന്ന എല്ലാവരെയും നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കും. വിവാഹ തടസ്സങ്ങൾ നേരിടുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. പൗരോഹിത്യ ജീവിതത്തിലെ വെല്ലുവിളികൾ നേരിടുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. സന്യസ്ത ജീവിതത്തിലെ വെല്ലുവിളികൾ നേരിടുന്നവരെ സമർപ്പിക്കുന്നു. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും നിൻ്റെ കൃപകളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തി നിൻ്റെ മകനായി മകളായി ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി ഞങ്ങളെ കാത്തുകൊള്ളണമേ. നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. നിൻ്റെ സാന്നിധ്യത്തിൽ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം, പുണ്യത്തിൽ വളരുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ജോലിഭാരങ്ങൾ, സങ്കടങ്ങൾ, മറ്റുള്ളവർ ഞങ്ങൾക്ക് നൽകുന്ന അസ്വസ്ഥതകൾ, ഇതെല്ലാം നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നിൻ്റെ കരുണയും സ്നേഹവും നിറഞ്ഞു ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.